ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാര്യ മഞ്ജുഷ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയാണ്. അതിനകത്ത് നേരത്തെ പറഞ്ഞതിലുപരിയായി ഇത് കേസ് തന്നെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള കാര്യം ഉൾപ്പെടെ മഞ്ജുഷ പറയുന്നു. അപ്പോ അതിലെന്താണ്?
അല്ല, അതവർക്ക് ഏത് അന്വേഷണം ആവശ്യപ്പെടാനും അവകാശമുണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവിൻ്റെ മരണമല്ലേ. അപ്പോൾ വിധവിയായ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമുള്ള ദുഃഖമുണ്ട്. അതിന് ഏതന്വേഷണം നടത്താനും അവർക്ക് ആവശ്യപ്പെടാം. തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്.
അതേപോലെ തന്നെ ഈ പ്രശാന്തൻ ഇപ്പോൾ നുണപരിശോധനയ്ക്ക് ഉൾപ്പെടെ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുമുണ്ട്. അപ്പോ അതിലും എന്താണ് ഈ ഒരു ഘട്ടത്തിൽ?
ഈ പ്രശാന്തൻ കൊടുത്ത പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഉറച്ചു നിൽക്കുമ്പോൾ അതിൽ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്കറിയണം. എന്നാൽ പൊതുവിൽ ജനങ്ങൾ കരുതുന്നത് ഇദ്ദേഹം ഒരു അഴിമതിക്കാരനല്ല എന്നാണ്. അതൊരു ഭാഗമുണ്ട്. മറ്റത് പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്നുള്ളതിന് അദ്ദേഹത്തിനെ നയിക്കുന്ന ചില തെളിവുകളുമുണ്ട്. അത് അദ്ദേഹം പറയുന്നത് എന്നെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാതാണ്. അതുകൊണ്ട് അത് സമഗ്രമായ അന്വേഷണം നടത്തണം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിൽ വസ്തുത എന്ത് ജനങ്ങൾക്കറിയണം.
അല്ലെ,
നുണപരിശോധന നടത്തണമെന്നുള്ള ആവശ്യം തന്നെയാണോ നിങ്ങൾക്കുള്ളത്?
അല്ല, അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടല്ലോ, അത് ഞങ്ങളല്ലല്ലോ. ഞാൻ നുണ പറയുന്ന ആളല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട് എന്നതുകൊണ്ടാണല്ലോ നുണ പരിശോധനയ്ക്ക് നിയമ സംവിധാനത്തെ അവർ സമീപിക്കുന്നത്.
അല്ലെ ഇരു കൂട്ടരും പറയുന്നത് തങ്ങൾ അന്വേഷണം നടത്തണം, ഇതിനകത്ത് വീണ്ടും കൂടുതലായിട്ട് അന്വേഷണം നടത്തണം, കൂടുതൽ തെളിവുകൾ പരിശോധിക്കണം. അപ്പൊ കൃത്യമായ രീതിയിൽ അന്വേഷണം നടക്കുന്നില്ല എന്നുള്ള ആശങ്കയാണ് ഉണ്ടാവുന്നത്.
അന്വേഷണമൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് അതിലൊന്നും വേറെ ആശങ്കയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഒരു കുടുംബത്തിന് ഇതിനേക്കാൾ മെച്ചപ്പെട്ട അന്വേഷണം നടത്തുന്നതാണ്. പക്ഷേ സി ബി ഐ കൂട്ടിലിട്ട തത്തയാണെന്നുള്ളത് ഈ അടുത്ത കാലത്ത് പോലും കോടതി പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം കാണേണ്ട ഒരു കാര്യം, കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്തതാണ് വിജയനും മകനും. അത് കോൺഗ്രസിൻ്റെ നേതാക്കളായതുകൊണ്ടല്ലേ നമ്മളെ മാധ്യമങ്ങൾക്ക് മുഖ്യ വിഷയമാകാത്തത്. ഞാൻ ആ വിജയൻ്റെ മകനെ കാണാൻ പോയി. മൂത്ത മകനാണ് ഇപ്പം ജീവിച്ചിരിക്കുന്നത്. എന്തെല്ലാം സങ്കടമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഒരു എം എൽ എ അടക്കമുള്ളവർ കേസിൽ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്തിട്ട് കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ജാമ്യത്തിൽ വിട്ട അവരെ പേരിൽ എന്തെങ്കിലും നടപടിയെടുത്തോ? ഇത് കത്തെഴുതി വെച്ചിട്ടല്ലേ, എൻ്റെ മരണത്തിന് കാരണം ഇന്നയാളാണ് എന്ന് എഴുതി വെച്ചില്ലേ? I C ബാലകൃഷ്ണനും അപ്പച്ചനുമാണ് കാരണം എന്ന് പറഞ്ഞിട്ടില്ലേ? അതിൽ കൃത്യമായി പറഞ്ഞില്ലേ? ദിവ്യേന ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് പോലീസ് കേസെടുക്കുമ്പോൾ ഒരാത്മഹത്യാ കുറിപ്പുമില്ലല്ലോ. എന്നാലും അവർ നടത്തിയ പ്രസംഗം അതിൻ്റെ അവസാന ഭാഗം തെറ്റ് തന്നെ.
പക്ഷെ ഇതിൽ ഒരു നടപടി എടുക്കണ്ടേ congress? പിന്നെ congress പിന്നെ അങ്ങനെയാണ്. കോൺഗ്രസിൽ നിന്ന് ആരും നീതി പ്രതീക്ഷിക്കുന്നില്ല. കാഞ്ഞിരക്കുരുവിൽ നിന്ന് മധുരം കിട്ടൂല. congress കാഞ്ഞിരക്കുരു പോലെയാണ്. അവരീ കൊള്ളരുതായ്മകളെല്ലാം നടത്തും. പിന്നെ അത് നടത്താൻ അവർക്ക് നിങ്ങളും വിട്ടുകൊടുക്കുകയാണ്. നിങ്ങൾക്കെങ്കിലും പറഞ്ഞുകൂടെ എന്നതാണ് എൻ്റെ ചോദ്യം മാധ്യമങ്ങളോട്. നിങ്ങൾക്കെങ്കിലും തുടർച്ചയായി പറഞ്ഞു. എൻ്റെ അമ്മ, ആ ദിവ്യന് എത്ര മാസങ്ങളാണ് നിങ്ങൾ കൊത്തി വലിച്ചത്? ഒരു സ്ത്രീയെന്ന പരിഗണന പോലും കൊടുത്തോ? സോഷ്യൽ മീഡിയയിൽ എന്തെല്ലാം വ്യക്തിഹത്യയാണ് ആ സ്ത്രീക്കെതിരായി നടത്തിയത്. അവൾക്കും ഇല്ലേ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി? ആ കുടുംബത്തിൻ്റെ സ്ഥിതി ആരെങ്കിലും നോക്കിയോ? തെറ്റ് തെറ്റ് തന്നെ, പക്ഷേ എന്ന് വിചാരിച്ച് ഇങ്ങനെ കൊത്തി വലിക്കണോ? ഒപ്പം ഇപ്പുറത്ത് കാണിക്കുന്നത് എന്താ? കോൺഗ്രസ്സുകാർ കൊള്ളരുതായ്മ കാട്ടിയാൽ അത് എം എൽ എ ആയാലും സംരക്ഷണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാറ്റിനും ഒരുപോലെ നിലപാട് സ്വീകരിക്കണം.
അല്ല, ദിവ്യനെ കൊത്തിവലിക്കാൻ ആദ്യഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്നത് പത്തനംതിട്ടയിലെ സി പി എം നേതൃത്വം തന്നെ ആയിരുന്നു.
ഒന്നും അതൊന്നും പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
അല്ല, അന്ന് ജയിലിലടക്കണം ഉൾപ്പെടെ പറഞ്ഞിരുന്നു.
എല്ലാം അതൊന്നും ഒരു അർത്ഥമില്ല, അതിലൊന്നും ഒരു കാര്യവും ഇല്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ ഉദ്യോഗസ്ഥനെ പറ്റിയിട്ട് പൊതുവിൽ അഴിമതിക്കാരനാണെന്നുള്ള അഭിപ്രായമില്ല. എന്നാൽ കൈക്കൂലി കൊടുത്തയാൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇതിലെ വസ്തുത എന്ത്? ഇതാണ് നാടിന് അറിയേണ്ടത്.
ഇതിലൊരു ദുരൂഹമായ ഒരു സർവീസ് സംഘടന ഉണ്ടോ ശരിക്കും?
ഏത്?
അങ്ങനത്തെ കാര്യങ്ങൾ ഒരു സർവീസ് സംഘടന,
അതും അന്വേഷിച്ചാൽ മനസ്സിലാവുമല്ലോ, നിങ്ങൾക്കറിയാലോ. കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആർക്കോ ഒരാൾക്ക് കൈക്കൂലി കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പല്ലേ? ഏത് കൈക്കൂലി വാങ്ങുന്ന ശീലമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആരിൽ നിന്നെങ്കിലും വാങ്ങിയിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിൽ ആ പൈസ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാവും എന്ന് ഉറപ്പല്ലേ? അപ്പം ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആർക്കാണ് കൊടുത്തത്?
അത് എൻ ജി ഒ, ഈ എൻ ജി ഒ യൂണിയൻ അല്ലാത്തത് കൊണ്ടാണോ അത് പുറത്തു വരാത്തത് ശരിക്കും? എൻ ജി ഒ യൂണിയൻ ആണെങ്കിൽ അത് പുറത്തു വരുമായിരുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ, വിജയൻ്റെയും മകൻ്റെയും ആത്മഹത്യ congress ആയതുകൊണ്ട് അതിൻ്റെ ഉത്തരവാദികളെ കണ്ടെത്താത്ത മാധ്യമ പ്രവർത്തകർക്ക് അന്വേഷണാത്മകമായ മാധ്യമ പ്രവർത്തനം ഇല്ലല്ലോ.
ചേട്ടാ, പോലീസ് എന്തുകൊണ്ട് ഇതൊന്നും കണ്ടെത്താത്തത് ശരിക്കും?
അല്ല, മാധ്യമ പ്രവർത്തകന്മാരുടെ ഗവേഷണ പ്രവർത്തനം ഒന്ന് വിജയിക്കട്ടെ
അല്ല, ആ ആ സർവീസ് സംഘടനയെ കുറിച്ച് അന്വേഷണം വേണമെന്ന് തന്നെയാണോ ആവശ്യപ്പെടുന്നത്?
എന്ന് പറഞ്ഞാൽ കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്നത് ആദ്യം തെളിയണം. ഇദ്ദേഹത്തെ പറ്റി അങ്ങനെ കൈക്കൂലി വാങ്ങുന്ന ആളല്ല എന്ന അഭിപ്രായവുമുണ്ട്. വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതാർക്കാണ് കൊടുത്തത്?
കണ്ടെത്തണം.
ആ അത് കണ്ടെത്തുകയും ചെയ്യും.